ഇന്ന് നബിദിനം ആഘോഷിക്കുകയാണ് മുസ്ലിങ്ങളുടെ ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം നബിദിനം ആഘോഷിക്കുന്നത് തന്നെ മതവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ട് അനുസ്മരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് മുഹമ്മദ് നബി എന്ന് കരുതുന്നവരല്ല നമ്മൾ. ചരിത്രം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്ത കഥാപാത്രമായിട്ടാണ് മുഹമ്മദിനെ നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത്. കാരണം ഹിറ്റ്ലറോ അല്ലെങ്കിൽ സ്റ്റാലിനോ മുസോളിനിയോ അതുപോലെ ചെങ്കിസ് ഖാനോ അങ്ങനെയുള്ള ചരിത്ര പുരുഷന്മാരെല്ലാവരും മനുഷ്യരാശിക്ക് വലിയ ദുരന്തം സമ്മാനിച്ചുവെങ്കിലും അവരുടെ ദുരന്തങ്ങളെല്ലാം തന്നെ അവർ ജീവിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലും ഒരു പ്രദേശത്തിലും ഒതുങ്ങുന്നതായിരുന്നു. എന്നാൽ മുഹമ്മദ് എന്ന വ്യക്തി ലോകത്തിന് സമ്മാനിച്ചത് തീരാത്ത, ഒടുങ്ങാത്ത, അവസാനിക്കാത്ത ദുരന്തങ്ങളാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച കാബൂളിൽ ഒരു പള്ളി പൊട്ടിത്തെറിച്ച്, പള്ളിക്കുള്ളിൽ ഒരു ഭക്തൻ പൊട്ടിത്തെറിച്ച് ഒരുപാട് മനുഷ്യരെ കൊന്നു. അതിൻ്റെ തൊട്ട് മുമ്പുള്ള വെള്ളിയാഴ്ചയിൽ തൊട്ടപ്പുറത്ത് മറ്റൊരു പള്ളിയിൽ പൊട്ടിത്തെറിച്ച് നിരവധി പേര് കൊല്ലപ്പെട്ടു. ഇങ്ങനെ ഓരോ വെള്ളിയാഴ്ചയും അഫ്ഗാനിസ്ഥാനിൽ, പാകിസ്ഥാനിൽ, സിറിയയിൽ, ഇറാഖിലൊക്കെ ഭക്തജനങ്ങൾ കൂടുന്ന ജുമാ പള്ളിയിൽ തന്നെ പൊട്ടിത്തെറിച്ച് മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മുഹമ്മദ് നബിയുടെ അനുയായികൾ പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർ തന്നെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളായി പിരിഞ്ഞു നിന്നുകൊണ്ട് പരസ്പരം പോരടിച്ചുകൊണ്ട് നടത്തുന്ന അക്രമങ്ങളാണ് ലോകത്തിൻ്റെ ശാന്തിയും സമാധാനവും കെടുത്തിക്കൊണ്ട് മുസ്ലിം രാജ്യങ്ങളിലെല്ലാം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലറും മുസോളിനിയും ചെങ്കിസ് ഖാനും സ്റ്റാലിനുമൊക്കെ അവർ ജീവിച്ച ഒരു കാലഘട്ടത്തിൽ ചരിത്രത്തിന് ചില ദുരന്തങ്ങൾ സമ്മാനിച്ചു എന്നതൊഴിച്ചാൽ ചരിത്രം പിന്നീട് അവരെ ദുരന്തന്മാരായി തന്നെ രേഖപ്പെടുത്തുകയും ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ അവരെല്ലാം എറിയപ്പെടുകയും ചരിത്രത്തിൻ്റെ രേഖകളിലേക്ക് അവർ വിസ്മൃതിയിൽ ആഴ്ത്തപ്പെടുകയും ചെയ്തവരാണ്. എന്നാൽ മുഹമ്മദ് ലോകത്തിന് സമ്മാനിച്ച ദുരന്തങ്ങൾ അനന്തമാണ്, അവസാനിക്കാത്തതാണ്. നൂറ്റാണ്ടുകളിലൂടെ സഹസ്രാബ്ദങ്ങളിലൂടെ ഇന്നും മനുഷ്യരാശി അതിൻ്റെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. മുഹമ്മദ് ജീവിച്ച ഒരു കാലഘട്ടത്തിൽ, മുഹമ്മദ് ജീവിച്ച ഒരു പ്രദേശത്ത് മാത്രമല്ല മുഹമ്മദ് ഈ അക്രമത്തിൻ്റെ ഐഡിയോളജി പ്രസരിപ്പിച്ചത്, മറിച്ച് തലമുറകളിലൂടെ അത് അനേക കോടി മനുഷ്യരിലേക്ക് പകർന്നു നൽകുകയും നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി ലോകത്ത് അശാന്തി വിതച്ചുകൊണ്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. അവിടെയാണ് മുഹമ്മദ് ലോക ചരിത്രത്തിന് സമ്മാനിക്കപ്പെട്ട ഏറ്റവും വലിയ ദുരന്തമാണ് എന്ന നമ്മുടെ വിലയിരുത്തൽ പ്രസക്തമാകുന്നത്. മുഹമ്മദിൻ്റെ ഐഡിയോളജി ലോകത്തിന് എന്താണ് സമ്മാനിച്ചത്? ഇത് വിലയിരുത്തുമ്പോൾ നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ ധാർമ്മികത എന്താണെന്നും ഈ കാലഘട്ടത്തിൻ്റെ ഐഡിയോളജി എന്താണ് എന്നതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മളിതിനെ വിലയിരുത്താൻ. ലോക മഹായുദ്ധങ്ങൾക്ക് ശേഷം മനുഷ്യരാശി ലോകത്തെല്ലായിടത്തും സമാധാനത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഒരു പുതിയ യുഗം ആണ് ആരംഭിച്ചിട്ടുള്ളതെങ്കിൽ ആ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും അതുപോലെ തന്നെ ബഹുസ്വരതയുടെയും ബഹുസംസ്കാരത്തിൻ്റെയും സൗന്ദര്യത്തിലേക്കും ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ സംസ്കാരത്തിലേക്കും മനുഷ്യരാശി മുന്നോട്ട് ഗമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ പുരോഗതിയെ ഏറ്റവും കൂടുതൽ തടസ്സപ്പെടുത്തിക്കൊണ്ട് വിലങ്ങുതടിയായി നിൽക്കുന്ന ഐഡിയോളജികളിൽ മുഖ്യമായി നിൽക്കുന്നത് ഇസ്ലാം എന്ന ഐഡിയോളജിയാണ്. ഈ ഐഡിയോളജി മനുഷ്യനും ചരിത്രത്തിനും സംഭാവന ചെയ്തു എന്നത് തന്നെയാണ് മുഹമ്മദ് ലോകത്തോടും ചരിത്രത്തോടും മനുഷ്യരാശിയോടും ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറയുന്നത്. എന്തുകൊണ്ട്? അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ഇസ്ലാമിനകത്ത് ഓരോ വിഷയങ്ങളും എന്താണ് നിലപാട് എന്നത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല മുഹമ്മദിൻ്റെ കിതാബുകളിലും മുഹമ്മദിൻ്റെ ചര്യകളിലും എന്നതുകൊണ്ട് തന്നെ മുഹമ്മദീയർ എന്ന് വിളിക്കപ്പെടുന്ന ഈ മുസ്ലിം സമൂഹത്തിൽ തന്നെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളായി ഓരോ വിഷയത്തിലും പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പുകളോട് പ്രശ്നം പരിഹരിക്കാൻ മുഹമ്മദ് നിർദ്ദേശിച്ച മാർഗം എന്താണ്? അവിടെ ജനാധിപത്യത്തിൻ്റെയോ ചർച്ചയുടെയോ സംവാദത്തിൻ്റെയോ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെയോ തെരഞ്ഞെടുപ്പിൻ്റെയോ ഒന്നും മാർഗമല്ല മുഹമ്മദ് നിർദ്ദേശിച്ചത്. മറിച്ച് വാളെടുത്ത് വീശി കയ്യൂക്കുള്ളവർ വിജയം വരിക്കുക, അങ്ങനെ കയ്യൂക്കുകൊണ്ട് വിജയം നേടുന്ന പക്ഷം ശരി എന്ന വളരെ പ്രാകൃതവും മനുഷ്യത്വഹീനവും യുക്തിഹീനവുമായ നിലപാടാണ് എല്ലാ വിഷയങ്ങളിലും മുഹമ്മദ് മനുഷ്യർക്ക് സംഭാവനയായി നൽകിയിട്ടുള്ളത്. ആ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ മുഹമ്മദിൻ്റെ മരണശേഷം, മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും മരിച്ചു വീണ ആ നിമിഷം മുതൽ ഇന്ന് വരെ മുസ്ലിം ലോകത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളായി പിരിഞ്ഞ് അവർ പരസ്പരം വാളെടുത്ത് വെട്ടുന്നതും തോക്കെടുത്ത് വെടിവെക്കുന്നതും ബോംബ് വെച്ച് പൊട്ടിക്കുന്നതും സ്വയം പൊട്ടിത്തെറിക്കുന്നതുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? മുഹമ്മദിൻ്റെ ഐഡിയോളജിയിൽ ഞങ്ങൾ പറയുന്നതാണ് ശരി, അതല്ല നിങ്ങൾ പറയുന്നതാണ് ശരി എന്ന തർക്കത്തിന് തീർപ്പുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സുന്നിയും ഷിയായും mujahid ഉം ജമായത്തും മറ്റതും മറിച്ചതുമായിട്ട് ഇവർ പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഈ തമ്മിൽ അടി തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് മുസ്ലിങ്ങളെ മാത്രമാണ് ബാധിക്കുന്നത് എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് സമാധാനമായിട്ട് കടന്നുറങ്ങാൻ കഴിയുമോ? അത് അതിനും അനുവദിക്കില്ല. കാരണം ലോകത്ത് എവിടെയെങ്കിലും മനുഷ്യർ സന്തോഷമായി സമാധാനമായി ജീവിക്കുന്നുണ്ടോ അവിടെ എല്ലാം പോയിട്ട് അക്രമങ്ങൾ നടത്തിക്കൊണ്ട് ഈ ഐഡിയോളജി മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഇസ്ലാമിൻ്റെ വക്താക്കൾ ചെയ്യുന്നത്. അത് ഇസ്ലാമിക തീവ്രവാദികൾ എന്ന് നമ്മൾ ഇന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, 1000-200 സംഘടനകളും അതിൻ്റെ പ്രവർത്തകരുമാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും അതിന് കൃത്യമായിട്ടുള്ള ആശയപരമായ അടിത്തറ നൽകുന്നതും അതിന് ജനകീയമായിട്ടുള്ള പിന്തുണയും സഹായവും നൽകുന്നതും ഈ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഇന്ന് സമാധാനത്തിലേക്കും ജനാധിപത്യത്തിലേക്കും മുന്നേറുന്ന ആധുനിക ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ന് ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കുന്നത്, ഏറ്റവും വലിയ പ്രതിലോമ പ്രത്യയശാസ്ത്രമായി നിലകൊള്ളുന്നത് മുഹമ്മദ് സമ്മാനിച്ച ഐഡിയോളജിയാണ്. എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് കൃത്യമായി മനഃശാസ്ത്രപരമായി സ്വതന്ത്രമായി അന്വേഷിച്ച് കാര്യം ബോധ്യപ്പെട്ട് ഈ ഐഡിയോളജിയെയും ഇതുമായി ബന്ധപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങളെയും അനുസ്മരിക്കപ്പെടുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചുള്ള നമ്മുടെ അന്ധമായ ആരാധനയെയും വിശ്വാസത്തെയും കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ എറിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. മുഹമ്മദ് എന്ന വ്യക്തിക്ക് ആ കാലഘട്ടത്തിൻ്റെ അറിവ് വെച്ചുകൊണ്ട്, അദ്ദേഹം വിദ്യാഭ്യാസമില്ലാത്ത അക്ഷരാഭ്യാസമില്ലാത്ത ഒരാളാണ് എന്നാണ് വലിയ അഭിമാനത്തോടു കൂടി ഇതിൻ്റെ വക്താക്കൾ പറയുന്നത്. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ മുഹമ്മദിന് ആ കാലഘട്ടത്തിലുള്ള സകലമാന അന്ധവിശ്വാസങ്ങളെയും വിഡ്ഢിത്തങ്ങളെയും തൻ്റെ ഐഡിയോളജിയുടെ ഭാഗമായി സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഏറ്റവും വലിയ ദുരന്തം. മുഹമ്മദ് ഒരു ദൈവത്തിൻ്റെ പ്രവാചകനാണ് എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക വിഭ്രാന്തി മാത്രമായിരുന്നു എന്നും മനുഷ്യരാശിയുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തി വൈകല്യങ്ങളും അദ്ദേഹത്തിൻ്റെ മാനസിക വിഭ്രാന്തികളും അദ്ദേഹത്തിൻ്റെ ചപലവും ബാലിശവുമായിട്ടുള്ള വികാര വിചാരങ്ങളും ചിന്തകളും മാത്രമാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അറിവുകൾ എന്ന് പറയുന്നത് ആ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര മനുഷ്യർക്ക് അന്ന് നിലവിലുണ്ടായിരുന്ന അറിവുകൾ, അന്ന് ലോകത്ത് നിലവിലുണ്ടായിരുന്ന ശാസ്ത്രീയമായ അറിവുകൾ പോലും സ്വായത്തമാക്കാൻ കഴിയാത്ത മുഹമ്മദ് പ്രാദേശികമായി അദ്ദേഹത്തിൻ്റെ ജീവിത ചുറ്റുപാടുകളിൽ നിന്നും അദ്ദേഹം നേടിയെടുത്തിട്ടുള്ള വളരെ പരിമിതവും വികലവുമായ കുറച്ച് അറിവുകളും അതിൻ്റെ കൂടെ ആ പ്രദേശങ്ങളിൽ കേട്ടുകേൾവിയുണ്ടായിരുന്ന കുറേ കെട്ടുകഥകളും ആ പ്രദേശങ്ങളിലെ ജനങ്ങൾ വെച്ച് പുലർത്തിയിരുന്ന നിരവധി നിരവധി മൂഢവിശ്വാസങ്ങളും ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒരവിയൽ രൂപത്തിൽ സ്വന്തം മനസ്സിൽ ഉരുട്ടിയെടുത്ത ആശയങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വെളിപാട് പുസ്തകത്തിലും അദ്ദേഹത്തിൻ്റെ ചര്യാപുസ്തകത്തിലും ഒക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ഇസ്ലാം എന്ന ഐഡിയോളജി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഐഡിയോളജി നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ല, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ കാലഹരണപ്പെട്ടതാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നത്തെ ആധുനിക മനുഷ്യൻ ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മിക മൂല്യങ്ങൾക്ക്, ജനാധിപത്യ മൂല്യങ്ങൾക്ക്, മതനിരപേക്ഷവും ബഹുസ്വരതയിലും മതനിരപേക്ഷതയിലും അടിസ്ഥാനമാക്കിയിട്ടുള്ള ബഹുസംസ്കാരത്തിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആധുനിക ധാർമ്മിക മൂല്യങ്ങൾക്ക് മുമ്പിൽ ഒരു നിലനിൽപ്പുമില്ലാത്ത അങ്ങേയറ്റം കാലഹരണപ്പെട്ടതും പ്രാകൃതവുമായിട്ടുള്ള ആശയങ്ങളാണ് മുഹമ്മദ് ഈ മതത്തിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് എന്ന കഥാപാത്രം വ്യക്തി കേന്ദ്രീകൃതമായി തന്നെ ദൈവത്തിനേക്കാൾ വലിയ സൂപ്പർ ദൈവമായി ആരാധിക്കണം എന്നും തന്നെ സദാസമയം എല്ലാവരും പ്രകീർത്തിച്ചു കൊണ്ടിരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു കൾട്ട് നേതാവ് എന്ന നിലയിൽ മുഹമ്മദ് അവതരിപ്പിച്ച ഈ ആശയങ്ങൾ ഒരുപാട് മനുഷ്യരെ സ്വാധീനിച്ചിട്ടുണ്ട്, ഇന്നും സ്വാധീനിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് ഒരു വലിയ ചരിത്ര ദുരന്തമായി മാറുന്നത്.
ഒരുപാട് ആളുകളെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒന്നാം സ്ഥാനം മുഹമ്മദിനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആ സ്വാധീനം തന്നെയാണ് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ അപകടവും ഏറ്റവും വലിയ ദുരന്തവുമായി മാറിയിട്ടുള്ളത്. ഒരിക്കലും സമാധാനത്തിൻ്റെയോ സന്തോഷത്തിൻ്റെയോ നന്മയുടെയോ ആശയങ്ങളായിട്ടല്ല ഇന്നത്തെ ലോകത്തിന് മുമ്പിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഒരിക്കലും അനുസ്മരിക്കപ്പെടേണ്ട ഒരു നല്ല വ്യക്തിത്വമല്ല, മറിച്ച് വിസ്മരിക്കപ്പെടേണ്ട ഒരു കഥാപാത്രം മാത്രമാണ്. മുഹമ്മദിനെയും മുഹമ്മദിൻ്റെ ഐഡിയോളജിയെയും യുക്തിപരമായ പരിശോധനയിലൂടെ തള്ളിക്കളയുകയും കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലെറിയുകയും ചെയ്യാൻ ഇനിയെങ്കിലും ലോക സമൂഹം തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ ഈ നബിദിനത്തിൻ്റെ സന്ദേശമായിട്ട് എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്.